Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ നമ്മളെ ജിന്റോയും പിള്ളേരും കൂടെ നമ്മളെ പവർ ടീമിനെ അങ്ങ് തരിപ്പണമാക്കി എന്ന് തന്നെ പറയും. ആ ഒരു ഫസ്റ്റ് റൗണ്ടിൽ തന്നെ രണ്ട് ബോംബുകൾ ആ ഒരു പവർ ടീമിനെതിരെ എറിഞ്ഞ് അവർ ആ ഒരു ഗെയിമിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. ജാസ്മിനും ശ്രീതുവും അൻസിബയൊക്കെ അവിടെ ഡാൻസ് തുള്ളി തിമർക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പവർ ടീമിന് കുറച്ചൊരു അഹങ്കാരമുണ്ടായിരുന്നു. തങ്ങൾ കുറച്ച് ആഴ്ചയായി, അതായത് ആ ഒരു പവർ ടീമിൽ നിന്ന് വിലസുന്നു, ആ ഒരു ടാസ്കിലൊക്കെ തന്നെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് പുറത്ത് പോവില്ല എന്നൊരു അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അഹങ്കാരത്തെ മാറ്റി കൊടുത്തിരിക്കുകയാണ് ജിന്റോ എന്ന് പറഞ്ഞ ആ ഒരു പുലിക്കുട്ടി എന്ന് തന്നെ പറയാം. കാരണം നല്ലൊരു ഗെയിം ചേഞ്ചറാണ് അദ്ദേഹം. നല്ല രീതിയിൽ ഇപ്പോൾ ഗെയിം കളിക്കുന്നുണ്ട്. ആ ഒരു വീട്ടിൽ സിജോ ഉണ്ടെങ്കിൽ പോലും സിജോയ്ക്ക് മുകളിലായിട്ട് എന്തായാലും ജിന്റോ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചൊന്ന് ഡൗൺ ആയതൊഴിച്ച് ആ ഒരു ഗെയിമിലോട്ട് കയറി വരുന്നുണ്ടെന്നാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു രണഭൂമി ടാസ്കിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. കാരണം അത്രയും പവർഫുള്ളായിട്ട് നിന്ന ആ ഒരു പവർ ടീമിനെ തരിപ്പണമാക്കാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞെങ്കിൽ ഉറപ്പായിട്ടും ഇനിയുള്ള ഗെയിമുകളിലും ജിന്റോയുടെ കളികൾ കാണാൻ കിടക്കുന്നതേയുള്ളൂ നമ്മൾ.